നമസ്കാരം, ഏവർക്കും ഗോൾഡ് കേരളയിലേക്ക് സ്വാഗതം. എല്ലാ ദിവസവും സ്വർണ്ണവില കൃത്യമായി അറിയിക്കുന്ന ഈ ചാനൽ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം ആ ബെല്ലൈക്കൺ കൂടി അമർത്തിയാൽ എല്ലാ ദിവസവും സ്വർണ്ണവില നോട്ടിഫിക്കേഷൻ രൂപത്തിൽ ലഭിക്കും.
സംസ്ഥാനത്ത് സ്വർണ്ണവില റോക്കറ്റ് വേഗത്തിലാണ് ഉയരുന്നത്. ഇന്നലെയായിരുന്നു കേരളത്തിലെ ഏറ്റവും ഉയർന്ന വില രേഖപ്പെടുത്തിയത്. കഴിഞ്ഞ വർഷം സെപ്റ്റംബർ മാസത്തിൽ സ്വർണ്ണവില ഒരു പവന് 54,920 രൂപ ആയിരുന്നു. വെറും ഒരു വർഷം കൊണ്ട് സ്വർണ്ണവിലയിൽ ഒരു പവന് 27,160 രൂപയുടെ വർധനവാണ് ഇതുവരെ ഉണ്ടായത്. സ്വർണം ഏറ്റവും നല്ല നിക്ഷേപമാണ് എന്ന് പറയുന്നത് ഇതുകൊണ്ടാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ ദയവായി കമന്റ് ബോക്സ് ഇടത്തോട്ട് മാറ്റി കാണുന്ന ഹൈപ്പ് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണേ. ഇന്നത്തെ സ്വർണ്ണവില. ഇന്ന് സ്വർണ്ണവിലയിൽ നേരിയ ഇടിവാണ് ഉണ്ടായത്. ഒരു പവൻ സ്വർണത്തിന് 20 രൂപ കുറഞ്ഞ് 81,920 രൂപയും ഒരു ഗ്രാമിന് 10,240 രൂപയുമാണ് ഇന്നത്തെ വില.